മുൻപൊക്കെ നമ്മുടെ വടക്കേ മലബാർ എന്നുള്ള ആൾക്കാർ പോയാൽ നമ്മളൊരു പുച്ഛം മാതിരിയാണ്. അതായത് നമ്മൾ പറയുന്നൊന്നും തമാശയല്ല, എല്ലാം അവിടെയുള്ള ആൾക്കാർ പറയുന്നതാണ് തമാശ എന്നുള്ളതാണ്. പക്ഷെ ഇന്നിപ്പോ ആ ട്രെൻഡ് കംപ്ലീറ്റ് മാറിയിട്ട് കംപ്ലീറ്റ് കണ്ണൂരിലെ നമ്മുടെ ഈ ആ സ്ലാങ് അത് വേണമെന്നാ അവർ പറയുന്നത്.
നമ്മുടെ സ്ലാങ് തന്നെ. ആ, അതെ അതെ.
കണ്ണൂർ സ്ലാങ്ങാണ് നമുക്ക് വേണ്ടുന്നത്.
നമസ്കാരം. നമ്മുടെ യാത്ര ഇന്ന് മട്ടന്നൂരാണ് എത്തിയിട്ടുള്ളത്. മട്ടന്നൂരത്തെ സാഫല്യത്തിലേക്കുള്ള യാത്രയിലാണ്. അവിടെ നമുക്കൊരു മികച്ച കലാകാരനുണ്ട്, അദ്ദേഹത്തെ പരിചയപ്പെടാം. വാ.
നമസ്കാരം.
നമസ്കാരം. അപ്പോ ചോദിക്കട്ടെ വിശേഷങ്ങളൊക്കെ.
ആ, ഓ സുഖം.
അപ്പൊ നമ്മുടെ ചാപ്ലിൻ ശശിചേട്ടൻ, sasidharan മട്ടന്നൂരിനെ തേടിയാണ് നമ്മൾ ഇവിടം വരെ എത്തിയത്. അപ്പൊ ഇത്തിരി നേരം നമുക്ക് ഇദ്ദേഹത്തോട് കുറെ കാര്യങ്ങൾ ചോദിക്കാനുണ്ട്. ശശിയേട്ടാ, അപ്പൊ നമ്മൾ ആ ചാപ്ലിൻസ് എന്നുള്ള പേര് വന്നത് തന്നെ ആദ്യം ചോദിക്കട്ടെ.
ആ, ചാപ്ലിൻസിന്റെ വേഷം കെട്ടിയിട്ട് തന്നെ.
ചാപ്ലിന്റെ വേഷം കെട്ടി തന്നെയാണ് ചാപ്ലിൻസ് എന്നുള്ള രീതിയിലേക്ക് പോയത്.
അതെ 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 അതെ.
അന്ന് മുതലേ നല്ല ഹാപ്പിയാണ് ചാപ്ലിനെ പറയുമ്പോൾ.
ഓ അതെ, അതത് ചാപ്ലിന്റെ വേഷം ചെയ്യാൻ.
അതുകൊണ്ടാണ് മ്യൂസിക് ഇങ്ങനെയൊക്കെ ആക്കി വെച്ചിരിക്കുന്നത് അല്ലേ?
ആ
ആ ഒരുക്കത്തിന് വേണ്ടി തന്നെയാണ് മുന്നോട്ട് വന്നത്.
അതെ അതെ അതെ.
ഏകദേശം എത്ര വർഷമായി കാണും ഈ മിമിക്രി രംഗത്ത്?
ഞാൻ 45 വർഷമായി
45 വർഷമായിട്ട് മിമിക്രി രംഗത്ത്.
മിമിക്രി രംഗത്തുണ്ട്.
ഇപ്പം സിനിമയിലുണ്ട്.
ഇപ്പൊ സിനിമയിലുണ്ട്.
എത്രത്തോളം സിനിമകളിലേക്ക് ഇപ്പം
ഇപ്പൊ ഒരു 5-10 സിനിമേന്റെ ഇപ്പൊ ലേറ്റസ്റ്റ് ആയിട്ട് ഒരു 5 പടത്തിന്റെ വർക്ക് കഴിഞ്ഞു.
പറഞ്ഞു? ആ
അതിന്റെ ഡബിങ് കഴിഞ്ഞു നമുക്ക്.
ആ
അതിലേറ്റവും വലിയ ഭാഗ്യം കിട്ടിയത് വിനീത് ശ്രീനിവാസന്റെ വർഷങ്ങൾക്ക് ശേഷം.
ആ
അതിപ്പോ വിഷുവിന് റിലീസാവാൻ പോവാണ്.
ഓക്കെ.
പിന്നെ ഷിജു തോമസിന്റെ എന്താ അൻപോട് കൺമണി, രാജേഷ് രവിയുടെ സംശയം, പിന്നെ സുജിപാലിന്റെ Bhoodanam colony main.
ആ Bhoodanam gold. Yes yes yes.
അത് ചെയ്തു.
ആ, അപ്പൊ ഒരു അഞ്ചോളം സിനിമകൾ ഇപ്പം പണിപ്പുരയിലുണ്ട്.
പിന്നെ ആ ഉണ്ട് ഉണ്ട് ഉണ്ട്.
അപ്പൊ ഇതിന് മുന്നേ കുറെ സിനിമകളിലേക്ക് കടന്നു വന്നല്ലോ.
അത് തേർവാഴ്ച KPC സണ്ണിയുടെ, അത് 78, 79 കാലഘട്ടങ്ങളിലാണ് തേർവാഴ്ച.
ആ ആ ആ
പിന്നെ സലീം അഹമ്മദിന്റെ വർക്ക് ആദാമിന്റെ മകൻ അബു, പിന്നെ പത്തേമാരി, പിന്നെ ക്യാമ്പസ് ഡയറി എന്ന് പറഞ്ഞിട്ടൊരു പടം ചെയ്തു.
ഉം ഉം
അങ്ങനെ അങ്ങനെ പോണു.
ഒത്തിരി ഒത്തിരി സിനിമകൾ ഇങ്ങനെ ഇനിയും വാതിൽ നിൽക്കുകയാണ് കടന്നു വരാൻ വേണ്ടിയിട്ട് പറഞ്ഞു വെച്ചിട്ടുണ്ട്.
ആ ഒന്ന് രണ്ടെണ്ണം പറഞ്ഞു വെച്ചിട്ടുണ്ട്.
അപ്പൊ ശരിക്ക് ശശിയേട്ടൻ ആദ്യമേ മിമിക്രിയിലൂടെയാണ് നാടകരംഗം.
നാടക ഹൈസ്കൂളിൽ യൂത്ത് ഫെസ്റ്റിവലിന് ഇങ്ങനെ നാടകത്തിലൊക്കെ അഭിനയിക്കും. അങ്ങനെ വന്നു. മട്ടന്നൂർ കോളേജിൽ 1970-ൽ ഞാൻ SLC പാസ്സായി. മട്ടന്നൂർ കോളേജിൽ ചേർന്നു. ഡിഗ്രി ചേർന്നു. അത് കഴിഞ്ഞ് ഡിഗ്രി പഠിക്കുമ്പോഴാണ് എനിക്ക് ആദ്യമായിട്ട് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി മോണോ ആക്ടിൽ ഫസ്റ്റ് കിട്ടുന്നത്. പിന്നെ അവിടുന്ന് അങ്ങോട്ട് മോണോ ആക്ട് തന്നെ കേന്ദ്രീകരിച്ചു. കുഴപ്പമില്ലാത്ത രീതിയിൽ സ്റ്റേറ്റിൽ 3 പ്രാവശ്യം ഫസ്റ്റ് കിട്ടി മോണോ ആക്ടിൽ.
ഒരു പ്രാവശ്യം തിരുവനന്തപുരത്ത് വെച്ച് നടന്ന മത്സരത്തിൽ മിമിക്രിയിൽ ഫസ്റ്റ് മുകേഷ്, മോണാക്ട് ഞാൻ.
അത് ശരി.
കോഴിക്കോട് വെച്ചിട്ട് ലോക യുവജനോത്സവത്തിൽ മത്സരം സംഘടിപ്പിച്ചിരുന്നു. അത് ഈ എന്താ CPIയുടെ അവരുടെ യുവകലാ സാഹിതിയുടെ അതിൽ ഈ മിമിക്രിയിൽ ഫസ്റ്റ് ആലപ്പി അഷ്റഫ്, മോണാക്ടിൽ ഫസ്റ്റ് എനിക്കായിരുന്നു.
അപ്പം നല്ല ബന്ധങ്ങൾ ഉണ്ടാക്കാൻ പറ്റുന്ന എല്ലാ വഴികളും തുറന്നു വെച്ചു.
ഇതുകൊണ്ടെന്ന് വെച്ചാൽ ഒരുപാട് സ്നേഹബന്ധങ്ങളും ഒരു പടി ആൾക്കാരുമായിട്ട് ബന്ധപ്പെടാൻ പറ്റും നല്ല രീതിയിൽ.
ബഡായി മുക്ക് ഉൾപ്പെടെയുള്ള കുറെ ടെലിഫിലിമുകൾ, വെബ് സീരീസ് ഒക്കെ ഭാഗമായിട്ടുണ്ടെന്ന് തോന്നുന്നു.
അതെ, പിന്നെ വേറൊന്നെന്ന് വെച്ചാൽ ഒരു സീരിയല് CN ശ്രീവത്സന്റെ ഏഷ്യാനെറ്റിന് വേണ്ടിയിട്ടൊരു നിറക്കൂട്ടുകൾ എന്ന് പറഞ്ഞിട്ടൊരു ചെയ്തു. അതിൽ ക്യാപ്റ്റൻ രാജുവിന്റെ അസിസ്റ്റന്റായിട്ട് അതിൽ വർക്ക് ചെയ്തു.
ഞാൻ വീട്ടിലേക്ക് കയറി വരുമ്പോൾ തന്നെ ക്യാപ്റ്റൻ രാജുവിനോടൊപ്പം ഒരു ഫോട്ടോ ഒക്കെ അല്ലേ?
അത് തന്നെയായിരുന്നു.
ഏറ്റവും ചെറുപ്രായത്തിലാണെന്ന് തോന്നുന്നു.
അതെ, ഞാൻ ജോലി ചെയ്യുമ്പോൾ തന്നെ ഇപ്പോഴും.
അതുപോലെ തന്നെ നമ്മുടെ ഇപ്പം ഈ ഒരു കലാട്രൂപ്പായിരുന്നു ചാപ്ലിൻസ് അല്ലേ?
ചാപ്ലിൻസ് ഇന്ത്യ.
അപ്പൊ അത് കേൾക്കുമ്പോൾ നിങ്ങൾ മോൻ പിരിയുന്നു. അപ്പൊ അതിനകത്ത് കേന്ദ്ര കഥാപാത്രമായ ചാർലി ചാപ്ലിനെ അനുകരിക്കുക വഴി അല്ലെ, അതിന്റെ ഒരു ആ ഒരു മുഴുവൻ അന്തസത്യം ഉൾക്കൊള്ളുന്ന ഒരു കലാകാരനായിരുന്നു.
ചാപ്ലിന്റെ കുറെ വർക്ക് കണ്ടു. അങ്ങനെ ഇതായി. സലീം അഹമ്മദാണ് ചാപ്ലിനാണ് എനിക്ക് ചെയ്യാൻ പറ്റുമെന്ന് പറഞ്ഞത്. അങ്ങനെ അത് കണ്ട് ചെയ്തു. അപ്പോൾ അത് ജനങ്ങളെ ഏറ്റെടുത്തു.
ടീമിനെ കുറിച്ചൊന്ന് പറഞ്ഞേ.
ടീം ചാപ്ലിൻസ് ഇന്ത്യ എന്ന് പറയുന്നത് എൻ്റെ അഭിപ്രായത്തിൽ കേരളത്തിലൊരു നമ്പർ 1 ടീമായിരുന്നു. എല്ലാവരും കഴിവുള്ള കലാകാരന്മാരാണ്. അതിൽ ശിവദാസ് മട്ടന്നൂര്, ജോയ്, ശാർങ്ങധരൻ, പിന്നെ ബാബു വള്ളിത്തോട്, ഒരുപടി ഒരു പറ്റം നല്ല ആൾക്കാരുണ്ടായിരുന്നു.
കലാകാരന്മാർ.
കോമഡി ചാനലിൽ ഒരാളൊരു സംഭവം പറഞ്ഞാൽ വളരെ കൗണ്ടർ അടിക്കുന്നത് അത് ഞാൻ വേറെ ഇവിടെ ഇത്ര കണ്ടിട്ടില്ല.
കൗണ്ടർ പറഞ്ഞു.
അത് ഒരു ദിവസം ചെയ്തിരിക്കും, പിറ്റേ ദിവസം ഉണ്ടാവുക. അതായത് നമുക്ക് ഈ ഉറഞ്ഞ തുള്ളുക പറഞ്ഞില്ലേ,
അതെ, അതില് അർമാദിക്കുകയാണ് അല്ലെ സ്റ്റേജിലൊക്കെ.
അർമാദിക്കുകയാണ് നല്ല ഒത്തിരി സ്റ്റേജുകളിൽ അത് നമ്മൾ തന്നെ നമ്മൾ പരസ്പരം ചിരിച്ചു പോയിട്ടുണ്ട്.
ഒത്തിരി സ്റ്റേജുകൾ കയ്യേറി. അല്ലേ? അതെ അതെ, ഒന്ന്
പ്രതീക്ഷിക്കാത്ത കൗണ്ടർ കിട്ടുമ്പോൾ ശിവദാസൻ, രാജീവ്, അയാളിപ്പോ ഗൾഫിലുള്ളത്, രാജീവ് എന്നൊക്കെ നമ്മള് അതൊരു വല്ലാത്തൊരു, അന്നൊന്നും നമുക്ക് നിൽക്കാൻ ഇരിക്കാൻ സമയമില്ല, അങ്ങനെ പ്രോഗ്രാം ആയിരുന്നു. അന്ന് നമുക്ക് നിസ്സാര പൈസയേ ഉള്ളൂ.
പക്ഷെ ഈ ആ ഒരു ട്രൂപ്പിന്റെ പേരിൽ ഇപ്പോഴും അറിയപ്പെടുന്നത് ശശിയണ്ണല്ലേ?
അത് ചാപ്ലിൻ എന്ന് പറഞ്ഞാൽ നമ്മള് പിന്നെ എനിക്ക് ഇതിന് നല്ലൊരു പേരുണ്ടാക്കി തന്നത് സലീം അഹമ്മദിന്റെ കെയർ ഓഫില് കോമഡി മ്യൂസിക്കും പിന്നെ ഞാനും.
അല്ലേ? കാരണം
അതിലെല്ലാ ശനിയാഴ്ചയും KS പ്രസാദിന്റെ സംവിധാനത്തിൽ ചാപ്ലിൻസ് കോമഡി എന്നൊരു സാധനം വന്നിരുന്നു. അതാണ് എനിക്ക് കൂടുതൽ ഊർജ ജനങ്ങളിലെത്താൻ.
ഊർജമായി ജനങ്ങളിലേക്ക് എത്താനുള്ള വഴി അല്ലേ?
പിന്നെ എറണാകുളത്ത് നല്ലൊരു ബന്ധങ്ങളുണ്ടായി.
ബന്ധമുണ്ടാക്കി.
ഇപ്പോഴും നമ്മൾ ഇതിന്റെ നമ്മുടെ മിമിക്രി ആർട്ടിസ്റ്റ് അസോസിയേഷൻ മാ സംഘടനയിലെ ആജീവനാന്ത മെമ്പറാണ്.
ഈ
പിന്നെ കുറെ പുരസ്കാരങ്ങൾ കിട്ടി, കലാഭവൻ മണി പുരസ്കാരം,
കലാഭവൻ മണി പുരസ്കാരങ്ങൾ 2 പ്രാവശ്യം കിട്ടി എനിക്ക്. ഒന്ന് 2022 കിട്ടി, പിന്നെ 2023 എറണാകുളത്തുള്ള ഒരു സംഘടനയുടെ അവരും ഇതിൽ എനിക്ക് കിട്ടി കലാഭവൻ മണി മെമ്മോറിയൽ അവാർഡ്.
പിന്നെ കുറേയേറെ ഷീൽഡുകളൊക്കെ ഞാൻ വീട്ടിലേക്ക് വന്നപ്പോൾ കണ്ടു. അതായത് സ്നേഹങ്ങൾ പൊതിയുന്ന ജനങ്ങളും അല്ലേ, ഒരുപാട് ഒരുപാട് ഒരുപാട്.
ആ ആ ആ ആ
പിന്നെ അതുപോലെ തന്നെ നമ്മുടെ അതാണ് നർമ്മം പറഞ്ഞ് മറ്റുള്ളവരെ ചിരിപ്പിക്കുമ്പോൾ, നേരത്തെ പറഞ്ഞ പോലെ തന്നെ വേദിയിൽ ചാർലി ചാപ്ലിന്റെ വേഷം കെട്ടിയതിനു ശേഷം മറ്റുള്ളവരെ ചിരിപ്പിക്കുമ്പോൾ സ്വയം ചിരിക്കേണ്ടി വന്നതോ അല്ലെങ്കിൽ ചിന്തിക്കേണ്ടി വന്നതായിട്ടുള്ള എന്തെങ്കിലും ഒരു അനുഭവം ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ടോ?
എന്റെ സമ്പാദ്യം അത്. അതെ അതെ. ആ ആ അങ്ങനെ പറയത്തക്ക ഇതൊന്നുമില്ല. പക്ഷെ ആ ഉള്ളിലൊരു വല്ലാത്തൊരു അനുഭൂതിയുണ്ട്. ഞാൻ ബാങ്കിൽ വർക്ക് ചെയ്താ, മട്ടന്നൂർ കോപ്പറേറ്റീവ് റൂറൽ ബാങ്കിൽ നിന്ന് 10-24 കൊല്ലം വർഷം വർക്ക് ചെയ്തിട്ട് മാനേജറായിട്ട് റിട്ടയർ ചെയ്ത ഒരാളാണ്. പക്ഷെ ബാങ്കിൽ വർക്ക് ചെയ്യുന്നതിനേക്കാളും എനിക്ക് ആത്മസുഖം കിട്ടിയത് ഈ പ്രോഗ്രാമിൽ കൂടിയാണ്.
ഈ കലാഫീൽഡ്.
ഇത് നമ്മൾ ഒരാളെ ചിരിപ്പിക്കുക എന്ന് പറയുന്നത് അതൊരു നിസ്സാര കാര്യമില്ല. നമ്മൾ പറഞ്ഞിട്ട് അവർ ചിരിച്ചിട്ടില്ലെങ്കിൽ ഇതിനപ്പുറം അപമാനം വേറെയില്ല.
അതെ അതെ അതെ.
അപ്പൊ ചിരിപ്പിക്കാന്നുള്ളത് എത്ര ലക്ഷക്കണക്കിന് ആൾക്കാരെ നമ്മൾ ചിരിപ്പിച്ചിട്ടുണ്ട്.
അല്ല, ഞാനും വേദിയിൽ കണ്ടിട്ടുണ്ട് മുഖഭാവം കൊണ്ട് തന്നെ അന്ന് ആ ഭാവം ഒന്നും ജനങ്ങളിലേക്കൊന്ന് കൊടുക്കട്ടെ.
ആ എക്സ്പ്രഷൻസ് കൊടുക്കുന്നതിന് പ്രശ്നമൊന്നുമില്ല. എനിക്കിപ്പോഴ് കണ്ണൂർ കഫേ എന്ന് പറഞ്ഞിട്ട് എനിക്ക് യൂട്യൂബ് ചാനലുണ്ട്. ഷിജിത്ത് കല്യാടൻ പിന്നെ സംവിധാനത്തില് തരുൺ സുധാകർ എന്ന ക്യാമറ കൈകാര്യം ചെയ്യുന്നത്.
ആ ആ
പിന്നെ അസോസിയേറ്റ് എന്താ വിപിൻ അത്തിക്ക എന്ന് പറഞ്ഞിട്ട് അതിലൊരു രാമനുണ്ട് എൻ്റെ കൂടെ അഭിനയിക്കുന്നത്, രാമൻ പഴശ്ശി രാമകൃഷ്ണൻ, നല്ല ബെസ്റ്റ് ജോഡി എൻ്റെ.
അറിയാം അറിയാം. ആ ആ
നമ്മളിപ്പോ ഇപ്പൊ ഞാൻ നവരസം എന്നൊരു സാധനം ഇറക്കിയിട്ടുണ്ട്, ഞാൻ രാമന് വേണ്ടിയിട്ടുള്ള. അതൊക്കെ നല്ല ഓട്ടാണ്. നിങ്ങൾ കണ്ണൂർ കഫേ സബ്സ്ക്രൈബ് ചെയ്താൽ വളരെ സന്തോഷം
അതെ, കേട്ടല്ലോ. കണ്ണൂർ കഫേ കൂടി സബ്സ്ക്രൈബ് ചെയ്യുക, കലാകാരന്മാർക്കുള്ള പ്രോത്സാഹനം നൽകുക, ഇതൊക്കെയാണ് നമ്മൾ പറയുന്നത് തന്നെയാണ്
നമുക്കുള്ള. അതാണ് ഒന്നാമത്. മുൻപേ നമ്മൾ ഇനി ഞാൻ വേറെ പറയാം, മുൻപൊക്കെ നമ്മുടെ വടക്കേ മലബാർ എന്നുള്ള ആൾക്കാർ പോയാൽ നമ്മളൊരു പുച്ഛം മാതിരിയാണ്. അതായത് നമ്മൾ പറയുന്നൊന്നും തമാശയല്ല, എല്ലാം അവിടെയുള്ള ആൾക്കാർ പറയുന്നതാണ് തമാശ എന്നുള്ളതാണ്. പക്ഷെ ഇന്നിപ്പോ ആ ട്രെൻഡ് കംപ്ലീറ്റ് മാറിയിട്ട് കംപ്ലീറ്റ് കണ്ണൂരിലെ നമ്മുടെ ഈ ആ സ്ലാങ് അത് വേണമെന്നാ അവർ പറയുന്നത്.
നമ്മുടെ സ്ലാങ് തന്നെ. ആ അതെ അതെ,
കണ്ണൂർ സ്ലാങ്ങാണ് നമുക്ക് വേണ്ടുന്നത്, വേറെ ആ രീതിയിലേക്ക് എത്തി
ആ രീതിയിലേക്ക് എത്തി. മാത്രമല്ല ഇപ്പൊ വിജയം കണ്ണൂരിൽ വരുന്ന സിനിമകൾ പോലും വിജയിച്ചുകൊണ്ടിരിക്കുകയാണ്.
വിജയിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് മഹാഭാഗ്യമാണ്. ഒന്നാ താമ്പോയി കേസിൽ പറഞ്ഞ കൃഷ്ണൻ മാഷൊക്കെ നമ്മുടെ എൻ്റെ സുഹൃത്താണ് കൃഷ്ണൻ മാഷ്.
അതെ അതെ.
അതൊക്കെ ഭയങ്കര എത്ര സില്ലിയായിട്ടാണ് നമ്മളെ അഭിനയിക്കേണ്ടത്. നമ്മൾ ശരിക്കും നമ്മൾ പറഞ്ഞാൽ മതി, അത് തന്നെ കോമഡി ആയി തരും.
അതെ അതെ,
എന്നോട് നമ്മുടെ ഡയറക്ടർ വന്ന് ശശിയേട്ടാ നിങ്ങൾ വേറൊന്നും ചെയ്യണ്ട, നിങ്ങൾ ജസ്റ്റ് ഡയലോഗ് അടിച്ചാൽ തന്നെ.
ആള് ചിരിച്ചോളും.
ആ
ഈ ഒരു എത്ര വയസ്സിലാണ് വേദിയിലേക്ക് ആദ്യമായിട്ട് കടന്നു വരുന്നത്?
ആദ്യമായിട്ട് വന്നത് 5ാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ ഞാനൊരു നാടകത്തിൽ വന്നു, മട്ടന്നൂർ സ്കൂളിൽ യൂത്ത് ഫെസ്റ്റിവലിൽ.
എന്താണ് ശാന്തി നീയാണ് ഭാര്യ എന്ന് പറഞ്ഞാൽ അതൊരു സ്ത്രീ വേഷം കിട്ടി, പെൺകുട്ടിയുടെ വേഷമാണ്, പെൺവേഷമാണ്.
അത് ശരി, പെൺവേഷമായിരുന്നു കിട്ടി ആദ്യമായി കയറി വന്നത്.
ആ പിന്നെ ഒന്ന് രണ്ട് സ്ഥലത്ത് പെൺവേഷം കിട്ടി, അതിനൊക്കെ നല്ല കൂവൽ കിട്ടി. തുറന്നു പറയാ മഹാ ആരാധകയായിരുന്നു.
ആ ആ
പിന്നെ മിമിക്രി വേറൊന്നും ഞാൻ ചെയ്തത് നമ്മുടെ കോളേജിലെ NSS ക്യാമ്പിലായിരുന്നു. അതിനും നല്ല കൂവൽ കിട്ടി.
അത്യാവശ്യം പ്രോത്സാഹനമുണ്ട്.
ആ നല്ല കൂവലോട് കൂടിയുള്ള പ്രോത്സാഹനമായതുകൊണ്ട് ഞാൻ വിചാരിച്ചു ഇനി അത് ശരിയാവൂല, ഇത് മറിച്ചൊരു ഭാഗം എന്തിനും രണ്ട് ഭാഗം ഉണ്ടാവുമല്ലോ.
ചിന്തിക്കണം. അതെ അതെ.
അങ്ങനെ നിരന്തരമായ പ്രാക്ടീസും ഇതൊക്കെ കൊണ്ട് ഇതിലേക്ക് ഭയങ്കര താല്പര്യമായി. പിന്നെ ഇങ്ങനെ യൂണിവേഴ്സിറ്റി ലെവലിലും ഇതൊക്കെ കിട്ടി, സ്റ്റേറ്റ് ലെവലിൽ കിട്ടി. പിന്നെ നമ്മൾ ഫസ്റ്റിൽ ഞാൻ കോഴിക്കോട് ആണ് നമ്മൾക്ക് ട്രൂപ്പ് രൂപീകരിച്ചത്. KSN Raj ഉണ്ട്, അതായത് ഇതിന്റെ തൊട്ടപ്പനായിരുന്നു KSN Raj. അങ്ങനെ ഇപ്പോൾ പാലക്കാട് ആ ഭാഗത്ത് താമസം, പട്ടറാന്ന്. അയാളും ഞാനും ഡബോണയർ 6 എന്ന് പറഞ്ഞിട്ട് നമ്മൾ 6 പേര് കൂടിയിട്ട് 1977 തുടങ്ങി. 1975 അന്ന് ഫസ്റ്റില് ഈ മിമിക്രി പെരേഡ് എന്ന് പറയുന്നത് എൻ്റെ അഭിപ്രായത്തിൽ നമ്മളെ, പക്ഷെ നമ്മളെ ഇവിടെ നമ്മളെ വടക്കൻ മലബാർ വരെയാണ് നമ്മളെ അംഗീകരിക്കാൻ ആരുമില്ല.
അംഗീകരിക്കുന്നില്ല. അതെ അതെ.
1977 അതിന്റെ പക്ക നോട്ടീസ് ഇപ്പോഴും എൻ്റെ കയ്യിലുണ്ട്.
ഉം, ഉം.
1977 78 കാലഘട്ടങ്ങളിൽ നമ്മൾ പ്രോഗ്രാം ചെയ്തതിന് നോട്ടീസ് എൻ്റെ ഫോട്ടോ അടക്കം വിത്ത് KSN Raj ആ ഫോട്ടോ ഉണ്ട്.
മിമിക്സ് പരേഡുമായിട്ട്. അത് ശരി.
പക്ഷെ ഞാൻ അതൊന്നും ആരും കാണിക്കാനോ
അല്ല, അത് ഇപ്പൊ ചർച്ചയ്ക്ക് വിധേയമാവട്ടെ.
പോയില്ല.
കാരണം ഒരു അംഗീകാരം എന്ന സംഭവം ജനങ്ങളുടെ അടുത്ത് മാത്രമല്ല, ഇത്തരത്തിലുള്ള പ്രോഗ്രാമുകൾ ഞങ്ങളാണ് ആദ്യം ചെയ്തതെന്ന് പറഞ്ഞാൽ ഞങ്ങൾ അവകാശത്തോടെ തന്നെ പറയാം, ഇതാ ഞങ്ങൾ തെളിവുണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞു, ഇത് ഞങ്ങളായിരുന്നു.
പക്ക തെളിവുണ്ട്. എന്ത് തെളിവുണ്ടെങ്കിൽ ഞാൻ തയ്യാറാണ്. 1977 78 കാലഘട്ടങ്ങളിൽ ഞാൻ ചെയ്ത പ്രോഗ്രാമിന്റെ ഡബോണയർ 6 എന്ന് പറഞ്ഞാൽ നമ്മുടെ ട്രൂപ്പിന്റെ അതിന്റെ നോട്ടീസ്, നമ്മൾ 6 ആൾക്കാരുടെ ഫോട്ടോ ഉള്ള നോട്ടീസ് ഉണ്ട് കയ്യിൽ.
എന്നാലും കാലം മാറ്റി എഴുതും
കാലം മാറ്റി ചെയ്തട്ടെ, ഇപ്പൊ ഇങ്ങനെ മാറ്റങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ് ദൈവം സഹായിച്ചിട്ട്.
ഇല്ലേ? മാറ്റങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നുണ്ടല്ലോ. ആ കാലത്തിന്റെ കുത്തൊഴുക്കിൽ നമ്മുടെ ചാപ്ലിൻസ് ഇന്ത്യയൊക്കെ പൊളിഞ്ഞു പോയാലൊരു വിഷമം ഇപ്പോ ഉണ്ടോ?
അത് തീർച്ചയായിട്ടും ഉണ്ട്. ചാപ്ലിൻസിന്റെ പറഞ്ഞാൽ എൻ്റെ എന്താ പറയാ,
ജീവാത്മാവും പരമാത്മാവും എന്ന് പറഞ്ഞ പോലെ തന്നെ രക്തത്തിൽ.
ആ നമ്മുടെ മാതൃപേടകം എന്ന് പറയില്ലേ, അതിന്റെ വേറൊരു വിഷയം ഞാൻ പറയാനാ, ഭയങ്കര സെന്റിമെന്റ്സ് എനിക്ക്.
അതെ അതെ. ഉം, ഉം,
നമ്മുടെ ശിവദാസൻ നമ്മുടെ കൂടെ പരിപാടി ചെയ്യുന്ന ആളാണ്.
ഉം.
സംഭവം പറയാം, ശിവദാസൻ കുറച്ചു കാലം ഇവിടുന്ന് വിട്ടിട്ട് ഹൈദരാബാദ് രാമോജി റാവുല് അവിടെ പ്രോഗ്രാം ചെയ്യാൻ പോയി.
ആ.
കുറച്ചു കാലം. അപ്പൊ അവൻ പോയ ഉടനെ നമുക്കൊരു ഇത് സ്ഥല പ്രോഗ്രാം കിട്ടിയത് ഇവിടെ കൊടോളിപ്പുറത്ത് ഒരു ക്ഷേത്രോത്സവത്തിലാണ്. വന്നു അവിടെ അതില് പ്രോഗ്രാം മേക്കപ്പ് ഒക്കെ ചെയ്തിട്ട് അപ്പൊ രാജീവനുണ്ട്.
ഉം.
രാജീവന ഇത് മേക്കപ്പ് ഞാൻ രാജീവനെ പിടിച്ച് ഒറ്റ കെട്ടി പിടിച്ച് കരച്ചില്ല.
ഒരു ആ ബന്ധങ്ങളുടെ
എന്താ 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 രാജീവൻ പറഞ്ഞു, എന്താ ചേച്ചിയെ പറ്റി എന്താ പറ്റിയത്? ഞാൻ പറഞ്ഞു, എടാ ശിവനടാന്ന്. അതായത്
ആ മാനസിക ബന്ധമല്ലേ, ആ ഒരു പെട്ടെന്ന് അവിടെ ഇല്ല എന്നൊരു ഒരു ഫീലിംഗ്.
ആ ആ ആ ഒരു ബന്ധം, പിന്നെ നമ്മൾ തമ്മിലുള്ള ആ ഒരു ഇന്റിമസി.
അതെ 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 അതെ.
അതായത് ശിവനുണ്ടെങ്കിൽ പൂർണ്ണ ധൈര്യമാണ്, രാജീവനുണ്ടെങ്കിൽ, ബാബു ഉണ്ടെങ്കിൽ, ശാർങ്ങരുണ്ടെങ്കിൽ പൂർണ്ണ ധൈര്യമാണ്.
100% ഉറപ്പാണ്
ആ പരിപാടി 110% സക്സസ് ആയിരിക്കും.
വിജയിക്കും. ഓക്കെ.
അതുകൊണ്ട് തന്നെ ചാപ്ലിൻ സിന്ധ്യയോട് നമുക്കുള്ള സ്നേഹം, സലീം അഹമ്മദിനോടുള്ള സ്നേഹമൊക്കെ ഇന്ന് നമുക്ക് എറണാകുളം ഭാഗത്ത് ഒരു ഗ്രിപ്പാകിട്ടുള്ളത് സലീം അഹമ്മദാണ്.
അതെ അതെ, അദ്ദേഹത്തിന്റെ അതെ അദ്ദേഹത്തിന്റെ സപ്പോർട്ട്
അത് പറയാതിരിക്കാൻ വയ്യ. ആ അങ്ങേരുടെ കഴിവുകൊണ്ട് തന്നെ നമ്മൾ ആ രീതിയിൽ എത്തിന് അവിടെ.
സിനിമയിലേക്ക് തുടക്കം അല്ലെ കാല് വെച്ചതും.
ആ സിനിമയിലേക്കും പിന്നെ ഈ കൈരളി ചാനലിലൊക്കെ പ്രോഗ്രാം കിട്ടിയത് ഇയാളെ കറഫിയാണ്.
പിന്നെ കഴിവിന് പ്രാധാന്യമുണ്ട്.
കഴിവ് ആ കഴിവൊക്കെ പിന്നെ നമ്മളല്ല, പിന്നെ ഇതൊരു ജീവിത പ്രശ്നമല്ലേ. ഭാവിയിൽ ഈ 60 വയസ്സായിട്ടാകുമ്പോ എനിക്കൊക്കെ ഇപ്പം ശരിക്കും എൻ്റെത് ബോണസാണ്. കാരണം എനിക്കിപ്പം റണ്ണിങ് 69-ാമത്തെ വയസ്സാണ്. ഈ വയസ്സിൽ നമ്മൾ ഈ പ്രോഗ്രാം ഈ സ്റ്റേജുമായിട്ട് പോവാന്ന് പറയുമ്പോൾ തന്നെ ഒരു മഹാദേവന്റെ അനുഗ്രഹം.
തീർച്ചയായും മനസ്സിൽ ചെറുപ്പക്കാരനായിട്ട് മാറുകയാണ്.
അതുകൊണ്ടാണ് നമ്മുടെ മനസ്സെപ്പോഴും നമ്മളെക്കാളും പ്രായം കുറഞ്ഞ ആൾക്കാരുടെ കൂടിയാണ്, അവരുടെ കൂടിയാണ് നമ്മുടെ കളി ഇപ്പോഴത്തേത്.
അതെ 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 അതെ. പിന്നെ മാത്രമല്ല നർമ്മം ചിരിപ്പിച്ചുകൊണ്ടിരിക്കുമ്പോൾ ചിരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ചിരി കൂടുമ്പോ ആയുസ് കൂട്ടുന്ന പറഞ്ഞ പോലെ അല്ലെ?
ആ ആ ചിരിപ്പ്. ആ അതെ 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 അതെ.
എന്തായാലും
അപ്പൊ ഇന്നിപ്പം നമ്മുടെ കൂടെയുള്ള ചാപ്ലിൻസ് ഇന്ത്യയിലുള്ള പല ആൾക്കാരും പല വഴിക്കായി പോയി.
അതെ അതെ, ജീവിത സാഹചര്യം
പക്ഷെ എന്നിരുന്നാൽ നമ്മൾ ഈ കൊറോണ സമയത്ത് നമ്മളെല്ലാവരും ഒത്തുകൂടിയിരുന്നു ഫോണിൽ കൂടി.
വീണ്ടും ഒത്തുകൂടി.
എന്നിട്ട് നമ്മുടെ കാര്യത്തിൽ ചില കുസൃതികൾ അങ്ങനെ പറഞ്ഞിട്ട് നമ്മൾ ഇത് ഇറക്കിയിരുന്നു.
ആ
ആ നമ്മൾ ഇറക്കിയതിനു ശേഷം അത് കണ്ടിട്ട് പലരും ഇറക്കിയിട്ടുണ്ട്. പക്ഷെ അംഗീകാരം മുഴുവൻ അവർക്കാണ്.
അത് ശരി.
അതിന്റെ പക്ക പൂർണ്ണ റിപ്പോർട്ട് പത്രത്തിൽ വന്നതൊക്കെ
പ്രതിഷേധം ഉണ്ട് കേട്ടാ ഞങ്ങൾക്ക്, അല്ലെ? ഞങ്ങൾക്ക് പ്രതിഷേധമുണ്ട്.
പത്രത്തിൽ വന്നതൊക്കെ എൻ്റെ അടുക്കുണ്ട്. ഇപ്പോഴും ഫോട്ടോ സഹിതമുണ്ട്, എല്ലാം ഉണ്ട്,
പക്ഷെ അല്ല, ഞാൻ പറയട്ടെ, കലാകാരന്മാരെ അംഗീകരിക്കുന്ന ജനങ്ങള് അല്ലെങ്കിൽ സപ്പോർട്ട് ഉണ്ടെങ്കിൽ നമ്മൾ മറ്റൊന്നും ചിന്തിക്കേണ്ടതില്ല.
ഒന്നുമില്ല നമുക്ക്.
ഓരോ വേദികളിലും നിറഞ്ഞ കയ്യോടിയ ഇപ്പൊ ഒരുപക്ഷെ ചാപ്ലിൻ സിന്ധ്യയുടെ നെടുനായകൻ എന്ന രീതിയിൽ ശശിയേട്ടൻ നടന്നു പോയാൽ പോലും ആളുകൾ എന്ത് ചെയ്യും?
ആ
കയ്യടിക്കും, ചിരിക്കും,
ഇന്നും നമുക്ക് എവിടെ പോയാലും ആ ഒരു സ്ഥാനം ആൾക്കാർ തരുന്നുണ്ട്.
തരുന്നുണ്ട്.
എവിടെ പോയാലും നമുക്ക് ഇപ്പൊ ഒരു തിരക്കുള്ള ബസ് കയറി കഴിഞ്ഞാൽ നമ്മളെ കണ്ട ഏതെങ്കിലും ഒരാളെങ്കിലും ഉണ്ടാവും, അവരെ എഴുന്നേറ്റ് നമുക്ക് സീറ്റ് കിട്ടും.
അതെ. മാത്രമല്ല മികച്ച കലാകാരനായുള്ള കലാഭവനിന്റെ പേരിലുള്ള പുരസ്കാരം 2 തവണ കിട്ടുക എന്ന് പറയുമ്പോൾ അതിനേക്കാളും വലിയൊരു അംഗീകാരത്തിന് മറ്റുള്ളവരോട് നമുക്ക് ചോദ്യം ചെയ്യേണ്ട ആവശ്യകതയില്ല.
ആ
കാരണം അവർക്ക് കിട്ടാത്തൊരു കാര്യം നമുക്ക് കിട്ടി.
പിന്നെ വേറെ ഞാൻ പറയാം, ഈ ഇങ്ങനെ ഈ കലാരംഗമായിട്ട് പോകുന്ന ആൾക്കാർക്ക് എൻ്റെ ഇതിൽ 75% ആൾക്കാർക്കും സ്വന്തമായിട്ട് ഒരു തൊഴിലില്ല.
അതെ
ആ ഒരു തൊഴിൽ എന്ന് പറഞ്ഞാൽ നമുക്ക് ഇത് പേടിക്കണ്ട, ഇത് ഈ ഇതിനെ മൈൻഡാക്കാണ്ട് നിൽക്കാൻ വേണ്ടിക്കില്ലേ.
അതെ.
ഞാൻ അതിൻ്റെ കൂടെ എൻ്റെ വിദ്യാഭ്യാസം BCom കഴിഞ്ഞു, HDC കഴിഞ്ഞു, മട്ടന്നൂർ കോപ്പറേറ്റീവ് റൂറൽ ബാങ്കിൽ ക്ലർക്കായിട്ട് കയറിയിട്ട് മാനേജറായിട്ട് റിട്ടയർ ചെയ്തു. അപ്പോൾ നമ്മളുള്ള ഈ രണ്ട് മിമിക്രി ഇപ്പോഴത്തെ ട്രെൻഡ് എങ്ങനെ വെച്ചാൽ രണ്ട് മിമിക്രി ഏതെങ്കിലും ഒരു നടനെടുക്കാൻ പിറ്റേ ദിവസവും ഭയങ്കര ആളായി.
ഈ ഒരു പരിധി വിട്ട് കഴിഞ്ഞാൽ ഇവന് ചെയ്യാൻ ഇല്ല. അല്ലെ, അവൻ ചെയ്യുന്ന പർട്ടിക്കുലർ ക്യാരക്ടർ അയാള് വടിയായി പോയാൽ തീർന്നു കഥ ഇവന്റെ, അത്രേ ഉള്ളൂ.
അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ. ശരിയാണ്,
അതേസമയത്ത് ഞാൻ ചെയ്യുന്ന ചാർലി ചാപ്ലിൻ എന്ന് പറയുന്നത് ഇവിടെ പോയാലും അതിന്റെ ഒരു ഉദാഹരണം ഞാൻ പറയാം.
അതുല്യനാണ്. അതെ.
മട്ടാഞ്ചേരി വെച്ചിട്ടായിരുന്നു കോമഡി മ്യൂസിലെ ചാപ്ലിൻസ് കോമഡി ഷൂട്ട് ചെയ്തത്. ഞാൻ ഈ വേഷം കെട്ടിക്കുമ്പോൾ എല്ലാവരും ഉണ്ട്, ഒരുപാട് ആൾക്കാരുണ്ട്. ഒരുപാട് വെച്ചാൽ ഇവരെ കെ എസ് പ്രസാദ് സംഘം അവരെല്ലാം ഉണ്ട്, ക്യാമറാമാൻ ഇവരൊക്കെ ഉണ്ട്. ഞാൻ ഈ വേഷം കെട്ടിട്ട് വടിയായിട്ട് നിന്നപ്പോൾ ഇവര് അവിടെ ഫോറിനേഴ്സ് കുറേ വരും. ഫോറിനേഴ്സ് എന്നെ കണ്ടിട്ട് വന്ന് ചാപ്ലിൻ എന്നിട്ട് കെട്ടിപ്പിടിച്ച് ഭയങ്കര ഫോട്ടോ എടുക്കലെന്ന് വെച്ച്. അപ്പോൾ തന്നെ കെ എസ് പ്രസാദിനോട് ശശിയേട്ടൻ നമ്മൾ വിജയിച്ചിന്, സംഭവം സക്സസ് ആണ്.
വിജയിച്ചു. സത്യല്ലേ? അവരംഗീകരിച്ചു.
അതാണ് എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ അംഗീകാരം. അത് അതിൻ്റെ പുറം വേറെ എന്താ വേണ്ടേ?
അതെ.
അപ്പോഴേ നമ്മൾ ഇന്നത്തെ ഈ കലാകാരന്മാരോട് വേറെന്ന് പറയുന്നത് നമ്മുടെ സർക്കാരിന്റെ ഭാഗത്തുനിന്നില്ല.
സപ്പോർട്ട് സർക്കാരിന്റെ ഭാഗത്തുനിന്നില്ല എന്നാണോ?
ഞാൻ ഇപ്പോഴും നമ്മുടെ മട്ടന്നൂർ ശങ്കരൻകുട്ടിയുണ്ട് ഇപ്പം എന്താ സംഗീത നാടക ചെയർമാൻ, അതെൻ്റെ അമ്മയുടെ അനിയത്തിയുടെ മകനാണ്.
അധികാരികൾ ഇതൊന്നും ശ്രദ്ധിക്കുന്നു.
ഞാൻ ശങ്കരേട്ടനോട് പറഞ്ഞത്, നമുക്ക് എന്തെങ്കിലും ഒരു സംഗതി ഈ നമ്മുടെ ഈ മിമിക്രി, എസ്പെഷ്യലി മിമിക്രി കലാകാരന്മാർക്ക് ഭാവിയിൽ നമുക്ക് എന്തെങ്കിലും ഒരു ഇതുള്ള ആ ഇതൊന്ന് സംഘടിപ്പിക്കണമെന്ന്. ഇപ്പം അവരെ തന്നെ അവാർഡൊക്കെ ഉണ്ട്, ഈ അത് നമ്മുടെ മിമിക്രിക്കാർക്കില്ല. അതൊക്കെ വേണമെന്ന് ഞാൻ പറഞ്ഞിരുന്നു. ഞാൻ പറഞ്ഞുകൊണ്ട് അംഗീകരിക്കണം. ഞാൻ പൊതുവേദിയിൽ പറഞ്ഞ മട്ടന്നൂർ നഗരസഭയുടെ
അല്ല, ഇത് ജനങ്ങൾ കാണേണ്ടവർ കാണും, അധികാരികൾ കാണും.
കാണണം,
കലയ്ക്ക് വേണ്ടി ഒഴിഞ്ഞുവെച്ച ഒരു ജീവിതങ്ങൾ ഒത്തിരി പേരുണ്ട്.
ഒത്തിരി പേരുണ്ട്.
അവരെ നമ്മളെല്ലാം ഉപയോഗിക്കുന്നുണ്ട്.
ഒരു
ഒന്ന് ഇത്ര നേരം ചിരിക്കാനായിരിക്കാം, കരഞ്ഞുകൊണ്ടായിരിക്കാം ചിലപ്പോൾ അവർ വേദിയിലേക്ക് വരുന്നത്. അവരുടെ സാമ്പത്തിക നില, അല്ലെങ്കിൽ നമ്മൾ എവിടെയെങ്കിലും ഉദ്ഘാടനത്തിന് വിളിച്ചാൽ പോലും നമുക്ക് കിട്ടുന്ന ഒരു ഫലകം, ആ ഫലകത്തിന് പകരം കുറച്ച് ക്യാഷാണ് അവർക്ക് ലഭിക്കുന്നതെങ്കിൽ അവരുടെ പുഞ്ചിരി കുറച്ചും കൂടി നിറം കൂടും, അവരുടെ ആ ജീവിതം കുറച്ച് പൂത്തുലയും. അപ്പൊ ഇത്തരത്തിലുള്ള സംഘാടകർ ഓരോ രീതിയിൽ അവരും ചിന്തിക്കുക, ഇവരുടെ പ്രോത്സാഹനം അവർക്ക് നൽകുക, ഇവരുടെ കഴിവ് അത് പരമാവധി നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിക്കുന്നു മറ്റുള്ളവരെ ചിരിപ്പിക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ അതുപോലെ തന്നെ സർക്കാരിന്റെ ഭാഗത്തുനിന്ന് എത്രയോ പേരുണ്ട്, അവർക്ക് വേണ്ട അനുഗ്രഹമാവേണ്ട ആൾക്കാർ തന്നെയാണ് നിങ്ങൾ അവരെ ശ്രദ്ധിക്കുക. പിന്നെ എപ്പോഴും ഒരു പരാതിയായിട്ട് പറയുന്നു, ഒരു അവശ കലാകാരൻ എന്നൊരു പേര് അതൊന്ന് മായ്ക്കാൻ കൂടി ശ്രമം നടത്തുക. കലാകാരന്മാരൊന്നും അവശതയില്ലാത്തവരാണ്, ചെറുപ്പമുള്ളവരാണ്. അപ്പൊ അതുകൂടി ശ്രദ്ധിക്കാൻ വേണ്ടി അധികാരികളോട് കൂടി അധികാര കണ്ണു തുറക്കാൻ വേണ്ടി ഈ ഒരു എപ്പിസോഡ് സമർപ്പിക്കുക. അപ്പൊ പോരെ, ഇങ്ങനെയെല്ലാം പറഞ്ഞാ പോരെ?
ഇത് എങ്ങനെയെല്ലാം പറഞ്ഞാൽ മതി. വേറെ എന്താ തന്നെ ഈ കലാകാരന്മാരെ മാത്രം അവശ കലാകാരന്മാർ.
ആ, ഞാൻ പറഞ്ഞു വെച്ചു.
ആ അതെ, ഞാൻ പറയുന്നത് ഞാനൊരു ബാങ്ക് മാനേജർ റിട്ടയർ ചെയ്ത
ആ, അതെ,
അവശ ബാങ്ക് മാനേജർ എന്ന് പറയില്ല.
ഇല്ല,
ആ അതുകൊണ്ട് ഈ കലാകാരന്മാരൊന്ന് ശ്രദ്ധിക്കുന്നത് നല്ലതാണ്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അതന്നെയാണ് ഞാൻ പറഞ്ഞത്.
അത് നിങ്ങൾ പറഞ്ഞത് ബെസ്റ്റായി, സൂപ്പറായിരുന്നു.
ആ, അപ്പോ നമ്മുടെ കുടുംബത്തിന്റെ സപ്പോർട്ടാണ് ഈ പരിപാടിയെല്ലാം വിജയം അല്ലേ?
ആ തീർച്ചയായിട്ടും.
നമ്മളിപ്പം ആദ്യം അവരുടെ ആദ്യം ചിലപ്പം പരാതികൾ പറയുന്നുണ്ടാവും, അല്ലെങ്കിൽ നല്ലതാന്ന് പറയുന്നതല്ല. അപ്പൊ അവരൊന്ന് പരിചയപ്പെടുത്തണ്ടേ?
അതെ, ആ പരിചയപ്പെടുത്താൻ എൻ്റെ മക്കളൊന്നും കൂടി ഇല്ല.
നമുക്ക് പേരിലൂടെ പോവാം.
എനിക്ക് ഒരു ഭാര്യ, ഒറ്റ ഒന്ന്, 3 മക്കള്.
ഒന്ന്. ആ, ആ, ഭാര്യയുടെ പേരെന്താണ്?
ഭാര്യയുടെ പേര് ലത. മക്കള് രണ്ട് പെണ്ണും ഒരാണും.
അവരുടെ പേര്?
മൂത്ത അവളെ പേര് ഷർമിള, അവൾക്കൊരു ആൺകുട്ടി. രണ്ടാമത്തെ അവള് ഹർഷേന്ദു, അവൾക്കൊരു പെൺകുട്ടി. മകൻ എഞ്ചിനീയറാണ് TCSൽ ബോംബെയിലുള്ളത്, ശ്രീഹരി മൃണാൾ.
പേരെന്ത് പേര്?
അവൻ ശ്രീഹരി മൃണാൾ.
ആഹാ, ഒരു വെറൈറ്റി.
ആ, അവൻ പത്തേമാരിയില് മമ്മൂട്ടിയുടെ അളിയൻ രമേശ് എന്ന് പറഞ്ഞ ക്യാരക്ടർ ചെയ്ത ഒരാളാണ്.
അത് ശരി. അപ്പൊ കുടുംബപരമായിട്ടും കലാപരമായിട്ടും സപ്പോർട്ടുണ്ട്.
ആ, അല്ല, ഞാൻ പിന്നെ അവനെ സപ്പോർട്ട് ചെയ്തിട്ടില്ല.
അതെന്തുകൊണ്ടാ?
കാരണം ഇതും കൊണ്ടൊന്നും ജീവിക്കാൻ കഴിയില്ല.
അനുഭവം
ആ, അപ്പോഴേ ഞാൻ അവനെ ഈറോഡ് അയച്ച് എഞ്ചിനീയറിങ് മെക്കാട്രോണിക്സ് എഞ്ചിനീയർ.
കേട്ടല്ലോ, അനുഭവം പറയുകയാണ്. കാരണം അധ്യാപകരുടെ മക്കൾ അധ്യാപകരായിരിക്കും. ഒരുപക്ഷെ ഓരോ മേഖല ആ രീതിയിലേക്ക് മാറ്റിക്കൊണ്ടിരിക്കുമ്പോൾ ഒരു കലാകാരന് മക്കളെ ആ രീതിയിലേക്ക് മാറ്റാൻ പറ്റാത്തൊരവസ്ഥ. അത് ചിന്തിക്കേണ്ടവർ ചിന്തിച്ചാൽ തന്നെ മാറ്റാൻ പറ്റും. ഇത്തരമുള്ളവരെ എന്താ പറയാ, വംശനാശം നേരിടുന്ന വിഭാഗത്തിലേക്ക് പെടുത്തിയാൽ മാത്രമേ പറ്റുള്ളൂ. അവർക്ക് വേണ്ട സഹകരണം, സപ്പോർട്ട്, സാമ്പത്തിക സഹായം ഇതൊക്കെ ചെയ്തു കൊടുക്കാൻ അതിനു വേണ്ട സംവിധാനങ്ങൾ ഒരുക്കണം. അതിനുള്ള സംവിധാനം ഒരുക്കുകയാണെങ്കിൽ ഇത്തരത്തിലുള്ളവർക്ക് അത് പ്രചോദനമാണ്. എന്റെ മക്കളും കലാകാരനായി വളരണമെന്ന് ആഗ്രഹിക്കും. പക്ഷെ ഇദ്ദേഹത്തെ കുറ്റം പറയുന്നില്ല, കാലം അതാണ് പഠിപ്പിക്കുന്നത്, അല്ലേ ശശിയേട്ടാ?
തീർച്ചയായിട്ടും.
അപ്പോ നമുക്ക് അധികാരികളോടും പറയാനുള്ളത് പറയാം, ഞാൻ മാത്രം പറഞ്ഞതിനെ കൊണ്ട് കാര്യമില്ല.
അതായത് നമ്മൾ ഈ കലാകാരന്മാർ അവശ കലാകാരന്മാർ എന്ന് പറയാതെ നല്ല രീതിയിൽ അവർക്കുള്ള ഒരു എന്താ പരിഗണന.
പരിഗണന,
അതായത് കാലം കഴിഞ്ഞാൽ അവർക്ക് എല്ലാവർക്കും പ്രോഗ്രാം കിട്ടണമെന്നില്ല.
അതെ,
അപ്പൊ സർക്കാരിന്റെ ഭാഗത്തുനിന്ന് ഒരു ക്ഷേമനിധി എന്നുള്ള നിലക്ക് ഇവർക്ക് എന്തെങ്കിലും ചെയ്തിട്ട് നമുക്ക് മന്ത്ലി പിന്നെ നമുക്കൊരു അതിൻ്റെ തന്നെ നമുക്ക് പെൻഷൻ കൊടുക്കില്ല, അങ്ങനെയുള്ളതൊക്കെ കൊടുത്താൽ വളരെ നല്ലതായിരുന്നു.
എന്നാ കൊടുക്കാൻ പറ്റുന്ന സംവിധാനമാക്കല്ലോ. സാമ്പത്തിക സഹായം വേണം
അതിന് ഈ സാംസ്കാരിക വകുപ്പാണ് അതിന് മുൻകൈ എടുക്കേണ്ടതെന്ന് എനിക്ക് തോന്നുന്നത്.
തീർച്ചയായിട്ടും. അവരുടെ അധികാരികളുടെ ശ്രദ്ധയിലെത്തിക്കാൻ നമ്മളും ശ്രമിക്കാം.
വേറൊന്നെന്ന് വെച്ചാൽ നമ്മുടെ ഈ ഭാഗത്ത് വരുന്ന ആൾക്കാരെ കലാകാരന്മാരെ തന്നെ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ബന്ധപ്പെടുകയാണെങ്കിൽ അവർക്ക് ഇപ്പോഴും എനിക്കൊരു വേഷം വന്നു, എനിക്ക് ആ വേഷം എനിക്ക് പറ്റാത്തതാണെങ്കിൽ നമുക്ക് നമ്മുടെ പറ്റ ഒരാൾ ഇപ്പം പഴയ ടൗണിൽ ഒരു ടാക്സി വിളിച്ചാൽ ഒരാൾ മംഗലാപുരം ട്രിപ്പ് ഉണ്ടെങ്കിൽ നോപ്പാട് വേറെ ആളെ ഏൽപ്പിച്ചു കൊടുക്കും.
മറ്റൊരാളെ കണ്ടെത്തി കൊടുക്കാം. അതെ, അത് ശരിയാണ്.
അതേമാതിരി
നമുക്ക് അതിനൊരു കൂട്ടായ്മ സംവിധാനം വേണം.
എന്നുള്ളത് എൻ്റെ അഭിപ്രായം.
ആ,
അതായത് നമ്മളെല്ലാവരും നല്ല സഹകരണത്തിൽ കഴിയുക. അതന്നെ അതായത് എനിക്ക് അൾട്ടിമേറ്റ് എനിക്കെന്ന് വെച്ചാൽ പരസ്പരം സ്നേഹിക്കുക.
അതെ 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 അതെ. അല്ല, കലാകാരന്മാർക്ക് എന്നും സ്നേഹിക്കുന്നവരാണ്.
ഈ സ്നേഹമുള്ള സ്ഥലത്ത് കലഹം ഉണ്ടാവില്ല, ഉറപ്പത്. അതിന്റെ ആവശ്യം വരുന്നില്ലല്ലോ.
അതെ അതെ,
അപ്പോ കലാകാരൻ എന്ന് പറഞ്ഞാൽ എല്ലാവരും മനസ്സ് ശുദ്ധീകരിക്കുന്ന എൻ്റെ വിശ്വാസം.
തീർച്ചയായിട്ടും. അവർക്കൊന്നും ഉണ്ടാക്കിയിട്ടില്ല.
ഇല്ല, നിസ്വാർത്ഥ സേവകരായ കലാകാരന്മാർക്ക് സമ്പാദ്യമൊന്നും ഉണ്ടാവാൻ സാധ്യതയില്ല.
ബിസിനസ് ചെയ്യുന്നവർ ബിസിനസ് ചെയ്യുന്നു. പതിനായിരങ്ങളെ ചിരിപ്പിച്ചു. എന്നാൽ ചിലർക്ക് മുമ്പിൽ ചോദ്യങ്ങൾ എയ്യേണ്ടടുത്ത് കൃത്യമായി ചെയ്ത് ശശിയേട്ടൻ കുറെ കാര്യങ്ങൾ പറഞ്ഞു ഇത്ര നേരം കൊണ്ട്.
കണ്ണു തുറന്ന് കാണേണ്ടവർ അത് കണ്ടേ മതിയാവുള്ളൂ. കലാകാരന്മാർക്കും ഉണ്ട് രോദനം. അവർക്കത് പറഞ്ഞ് നടക്കാൻ പറ്റില്ല, അല്ലെങ്കിൽ പ്രകടിപ്പിക്കാൻ പറ്റില്ല. ഇത്തരം വേദികളിൽ അത് ചെയ്തിരിക്കും. അതിന് ഞങ്ങളും സപ്പോർട്ട് ചെയ്യുന്നു. അപ്പോൾ എന്തായാലും ഒരു അതുല്യനായ കലാകാരൻ ശശിയേട്ടനെ നമ്മളിതാ നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിച്ചു. ഇനി നിങ്ങളാണ് പ്രോത്സാഹനം നൽകേണ്ടത്. ഒത്തിരി സിനിമകൾ വരാനുണ്ട്. ആ സിനിമകളിലൊക്കെ കയ്യടിയോടെ അല്ലെങ്കിൽ വന്ന് കണ്ടുകൊണ്ട് അഭിപ്രായങ്ങൾ അറിയിച്ചുകൊണ്ട് ഇത്തരം കലാകാരന്മാർക്ക് നല്ലൊരു വേദി ഒരുക്കിക്കൊണ്ട് ഇവരൊക്കെ വിജയിപ്പിക്കാനുള്ള ഒരു ഉത്തരവാദിത്വം കൂടി ഏറ്റെടുക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. ശശിയേട്ടാ, അത് പറയണ്ട, നമുക്ക് പുതിയ സിനിമകളൊക്കെ വരുന്നുണ്ട്.
ആ പുതിയ സിനിമകൾ വരുന്നുണ്ട്, നിങ്ങൾ എന്തായാലും കാണണം. ചിലപ്പോ ഇനി പടം റിലീസ് തിയേറ്ററിൽ എത്തുമ്പോൾ ഞാൻ ഉണ്ടാവില്ല എന്നറിയില്ല. കാരണം എഡിറ്റിംഗ് അടിച്ചു വരുന്നെങ്കിൽ പോയി അഭിനയിച്ചിന് ഞാൻ എന്തായാലും, അത് സംശയമില്ലാത്ത കാര്യമാണ്.
ഒരിക്കലുമില്ല. സ്വതസിദ്ധമായ ശൈലിയോടെ നർമ്മത്തോടെ ഒത്തിരി നേരം നമ്മളെ പ്രോത്സാഹിപ്പിച്ച ഇങ്ങനെ കയ്യിലിങ്ങ് അന്നേക്ക്. അപ്പൊ എല്ലാവിധ ഭാവങ്ങളും നേരുകയാണ്. അപ്പൊ ഒത്തിരി നന്ദി.
ആ വളരെ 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 സന്തോഷം. ഞാൻ പ്രതീക്ഷിച്ചില്ല നിങ്ങൾ, ഞാൻ നല്ല ഉറക്കായിരുന്നു കേട്ടാ.
കണ്ട ഉറക്കം തട്ടി വിളിച്ച് എണീപ്പിച്ചിട്ട് ഞങ്ങൾ നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിച്ചിരിക്കുകയാണ്.
ഉറക്കം നടിച്ചതല്ല, ഉറങ്ങിയത് പോയതാണ്. ഉച്ചക്കല്ലേ, നല്ല ചൂടല്ലേപ്പാ.
അപ്പൊ ഈ ചാപ്ലിൻ ശശിയേട്ടന്റെ കുറെ വിശേഷങ്ങളെ അറിയിച്ചു കഴിഞ്ഞു. ഇനി പുതിയൊരു അതിഥിയായി നിങ്ങളുടെ മുമ്പിലേക്ക് വരാം. അതുവരെ ബൈ.
നമസ്കാരം.